ചവറ മുകുന്ദപുരം ഖാദിരിയ ഹൈസ്‌കൂൾ വാർഷികാഘോഷം നടത്തി. വെണ്ണിലാവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചവറ മുകുന്ദപുരം ഖാദിരിയ ഹൈസ്കൂളിന്റെ വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. വെണ്ണിലാവ് എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. ആദരവും അദ്ദേഹം നിർവഹിച്ചു.
അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ മാനേജർ പ്രഖ്യാപിച്ചതുപോലെ ഈ പഴയ കെട്ടിടം മാറ്റിക്കൊണ്ട് അവിടെ ഒരു പുതിയ കെട്ടിടം വരുന്നു. അത് സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഏറെ ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനി ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയാണ്. കാരണം ഹൈസ്കൂളായി നിൽക്കുന്ന ഖാദിരിയ സ്കൂള് ഇനി അടുത്ത 3-ഓ 4-ഓ വർഷങ്ങളുള്ളിൽ എന്തായാലും ഒരു ഹയർ സെക്കൻഡറി സ്കൂളായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ അങ്ങനെയാണ് സ്കൂളുകളുടെ നിർവചിച്ചിരിക്കുന്നത്. എല്ലാ ഹൈസ്കൂളുകളും ഇനിയിപ്പോൾ അവർക്ക് അവസാന വർഷങ്ങളിൽ 5 വർഷത്തെ ഒറ്റ ഇതായിട്ടായിരിക്കും. ഹയർ സെക്കൻഡറി ഹൈസ്കൂളും കൂടി ചേർന്നിട്ട് 8 മുതൽ 12-ാം ക്ലാസ് വരെ ഒറ്റ ഡിവിഷൻ, ഒരൊറ്റ രൂപത്തിലായിരിക്കും.
ഖാദിരിയ ഹൈസ്കൂൾ മാനേജർ ടി.എം. അനസ് അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് എ നൌഷാദ് സ്വാഗതം പറഞ്ഞു. നീന എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി എംബിബിഎസ് അനുമോദനം നിർവഹിച്ചു.
അക്ഷരത്തിന്റെ വെളിച്ചം നൽകുവാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലെ നിർണായകമായ കേന്ദ്രമായി മാറിയ ഒരു സ്കൂളാണ് നമ്മുടെ പ്രദേശത്ത് ഖാദിരിയ സ്കൂൾ. നമ്മുടെ സമൂഹത്തിലെ എല്ലാ മാറ്റങ്ങളുടെയും അടിസ്ഥാനം വിദ്യാഭ്യാസപരമായ പുരോഗതി ആ സമൂഹത്തിന് ഉണ്ടാകുമ്പോഴാണ്. ആ നിലയിൽ നമ്മുടെ നാടിന്റെ സാമൂഹ്യ മാറ്റത്തിനും സാംസ്കാരിക മുന്നേറ്റത്തിനുമൊക്കെ വിദ്യാലയങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ക്രമാനുഗതമായ വളർച്ചയിലൂടെ സ്കൂളിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ അധ്യാപകരുടെയും പിടിഎ കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് കമ്മിറ്റിയുടെയും ഒക്കെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന വലിയ മുന്നേറ്റങ്ങളാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചവറ ഉപജില്ലയിൽ അറബിക് കലോത്സവത്തിൽ രണ്ടാം ഓവറോൾ കിരീടം നേടാൻ നേതൃത്വം നൽകിയ അധ്യാപികയെയും മികച്ച നൂൺ മീൽ ഓഫീസറെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ആദരിച്ചു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി എം നൌഷാദ് പാലോട്ട് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എസ് ഷാജി, ഇ റഷീദ്, സോഫിദ, സലിം കോട്ടൂർ തെക്കതിൽ, ഷാജഹാൻ, അബ്ദുൽ സലാം, K Gopakumar, I Nizamuddin, Shanavas, Fazil, Niyas Mannani, Shoukath, Fazaluddin, Abdul Rasheed, A Jyothish, Sumayya Begum, Nasaruddin Kunju, Muhammad Bilal, Alfiya Nasar, T R Biju തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികത്തോടനുബന്ധിച്ച് കലാസന്ധ്യയും ഒരുക്കിയിരുന്നു. News bureau, Chavara.